അനക്ക് ഇന്ന് കൊല്ലുള്ള ആയുധം മുഴുവനുണ്ട്, എനിക്കറിയാം.
ഡാ മെഡിക്കൽ കോളേജല്ലടാ, മെഡിക്കൽ കോളേജാ.
നീയേ അന്റെ റൂമിൽ കിടക്കാൻ റൂമിലേ നീ എന്നെ കൊല്ലുള്ള ആയുധങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം.
നീ അവിടുത്തെ നീ അവിടുത്തെ അതെ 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 നീയേ നീ ആ മെഡിക്കൽ കോളേജാണ്.
ആ ഉം മെഡിക്കൽ കോളേജ് നീ ഉണ്ടാക്കിയതാന്ന്.
ഏ അവിടെയൊക്കെ ഞാൻ അച്ഛൻ ഉണ്ടാക്കിയതാ, അമ്മ ഉണ്ടാക്കിയതാ.
നീ നീ ആ വീട്ടിലുണ്ടെങ്കിൽ നീ തന്നെ ഉണ്ടാക്കുക.
സ്വകാര്യ സൈഡ് നോമ്പണ്ട ആ സ്വകാര്യമായി മായിരെ നീയോ മരുന്നില്ല.
അതെ, ഈ വീട്ടിലുള്ളവർക്ക് മുഴുവൻ ഭ്രാന്തുണ്ടാക്കണ ആള് നീയാ. ആ ഉം ആ
ഞാൻ എന്നോട് പറഞ്ഞു, ഞാൻ തിന്ന് ഞാൻ എൻ്റെ ഭക്ഷണത്തിലാണ് നീ ഇരിക്കുന്നത്.
ആ അതന്നെ പറഞ്ഞ വേട്ട മൈസേട്ടാ ഇതാന്ന്.
അത് പിന്നെ എനിക്ക് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിലേ, അതെ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് ആ ഏത് കുണ്ണ അവിടെ ഇതാ അവിടെ ഇതാ അവിടെ
അതെ, ആ ആ വേട്ട മൈസേട്ടായി തന്നെ. അതെ, നിന്റെ തീട്ടം തിന്നാതിരിക്കണെങ്കി നീ ചാവണം. എന്നാലേക്ക് തീട്ടം തിന്നാതാവാൻ പറ്റുള്ളൂ.
അതെ അതെ എനിക്ക് ഊമ്പള പണി, എനിക്കെന്താ ഊമ്പള?
നിന്റെ തീട്ടം തിന്നാതാവണെങ്കി അതന്നെ പറഞ്ഞ നീ ചാവണം. അപ്പക്ക് നിന്റെ തീട്ടം തിന്നേണ്ട കാര്യമില്ല.
നീയും എന്റെ മക്കളെ ഉണ്ടാക്കി, നീ ഉണ്ടാക്കണം, നീ ഉണ്ടാക്കണം.
ആ ആ ആ അതെ, നീയേ നീ എനിക്ക് കൊണ്ട് നീയേ ഈ ജനിച്ച പിന്നെ ഈ കുടിക്കണ വെള്ളത്തിന് സ്വൈരം തന്നിട്ടില്ല ട്ടാ.
നീ ഇത് പത്ത് പതിനഞ്ച് ലക്ഷം, ഇതാ പത്ത് പതിനഞ്ച് ലക്ഷം ഊമ്പ് ഈ പത്ത് പതിനഞ്ച് ലക്ഷം എന്റെ പത്ത് പതിനഞ്ച് ലക്ഷം കൊടുത്ത് ഞാൻ ലോൺ അടയ്ക്ക, ലോൺ അടയ്ക്ക.
നീ പൊക്കനെ മുമ്പിൽ കൊന്ന കളയാൻ തന്നെ.
നീയ എനിക്കെന്താ പണി?
ആ പിന്നെ ഉം എന്നെ വെറുതെ ഭ്രാന്താക്കണ നീയെ.
എൻ്റെ മക്കളെ പുലർത്താൻ പറ്റിയതാ. എനിക്ക് പതിനഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷം ലോൺ അടയ്ക്ക.
അന്നെ ഞാൻ തല്ലിയ കൊല്ലുകേന്. അന്നെ ഞാനേ തല്ലിയ കൊല്ലും.
എനിക്ക് നശിച്ചൊരു പുത്രൻ, നശിച്ച പുത്ര, നീ ഇത് നശിച്ച
ആ തല്ലിയ കൊല്ലും. വേണ്ട, നീയേ എന്റെ മുമ്പിൽ മാറിക്കോ. നീയേ കൊന്നളയാന് മാറിക്കോർന്ന്, അതാണക്ക് നല്ലത്.
ആര്? അത് നീയാ? അത് എന്തിനു ചോദിക്കാ? ഇതൊരു മൈരൂല.
ആ അനക്കേ നല്ലതാ.
നീ അന്റെ കൈ അന്റെ കൈ കൊണ്ട് ഞാൻ ചത്തട്ടാ.
നീ എന്നെ അതെ അന്നെ ഞാൻ തല്ലിയ കൊല്ലിയന്.
യാ ഈ എന്നെ ഈ എന്നെ ഈ എന്നെ തല്ലി നീ എന്നെ ആ നീ കൊല്ല.
ആ പട്ടീനെ തല്ലിയാലോ, വിഷ നായ്ക്കളെ എങ്ങനെ തല്ലി കൊല്ലിയ അതുപോലെ തല്ലി കൊല്ലട്ടാ ഞാന്.
എനിക്ക് എനിക്ക് നീയാ ഏ എന്താ കാര്യം പറഞ്ഞ?
ആ വെറുതെ വേണ്ട നീ. ആ നിന്റെ നീ ചെറുപ്പം മുതൽ തുടങ്ങിയതാ ഈ വേഷം കിട്ട്.
അതെ കോഴ അതെ അത് എൻ്റെ അച്ഛ എൻ്റെ അമ്മ എൻ്റെ ആ തറവാട്ടിലല്ല.
ആ ആ അവിടെ ആരുമില്ല.
ആ
എന്റെ മാമാരും എന്റെ ആ ചാച്ചനും ആ അമ്മമ്മയൊക്കെ എന്നെ നന്നായി സ്നേഹിച്ചിട്ടുണ്ട്.
എൻ്റെ അമ്മക്ക് പ്രാന്ത്, എൻ്റെ അമ്മക്ക് പ്രാന്ത്, കണ്ടാപ്പറമ്പിലെ പ്രാന്താ.
എന്റെ മാമി ട്ടാ. ആ ആ അതന്നെ പറഞ്ഞേ. അതെ, എന്റെ അമ്മയ്ക്ക് ഭ്രാന്തായി.
ആ
നീ അത് കാരണം നീ ഒരു ജീവിതകാലം മുഴുവൻ പീഡിപ്പിച്ചില്ലേ?
എന്ത്?
ഈ വലിയ കോടതിക്കാരനല്ലേ?
ആ അതെ
എന്റെ അമ്മേനെ ഇക്കട കാലം പീഡിപ്പിച്ചേനെ.
ആ പ്രാന്ത ആ പ്രാ അതാ പ്രാന്തന്മാർക്ക് ഇതാ പ്രാന്ത ഇതാ ഇതാ പ്രാന്തന്മാർക്ക് എന്താ ചെയ്യാ?
ആ നീയല്ലേ പീഡിപ്പിച്ചെന്നൊരു തെളിവ് കിട്ടിയാണല്ലോ. അന്നെ ഈ വയസ്സുകാലത്ത് ജയിലിൽ കൊണ്ടിടും. ആ എന്റെ അമ്മ ഒരു വെള്ള കള്ളാസിൽ ഒപ്പിട്ടെന്നാ മതി, അനക്കുള്ള പണി ഞാൻ തരുന്നു.
എടാ പ്രാന്തന്മാർ നീ എന്താ അത് അത് എടുത്ത് പറയണ്ട.
ആ ആ നീ എന്റെ അമ്മേല് ഞാന് പറഞ്ഞ കാരണം നിനക്ക് എന്നെ ഭ്രാന്താക്കി നീയെ ട്ടാ.
ഏ അത് ഞാൻ ഈ കണ്ട കാലം കൊണ്ട് എൻ്റെ അമ്മേനെ പുലർത്തി. അത് ആ അതെ ചോദിക്കട അവിടെ അവിടെ ചെല്ലടാ.
നീ എന്നെ ഭ്രാന്താക്കിയത്, നീ എന്നെ ഭ്രാന്താക്കിയത്.
എൻ്റെ അമ്മയുടെ തറവാട്ടിൽ എന്ന് ചോദിക്കടാ പ്രാന്ത് പ്രാന്ത്.
ആ ചെറുപ്പം മുതൽ ഈ ഭ്രാന്തിന്റെ വിത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ട്ടാ.
എൻ്റെ അമ്മ ചോറ്റാനിക്കട എട തള്ളിയതാ
ആ ആയിക്കോട്ടാ, നിന്റെ അമ്മേനെ നീ തള്ളിയാലും ഞാൻ തള്ളില്ല.
ഇവിടെ വന്നാ. ആ.
എന്റെ അമ്മേനെ നീ തള്ളിയാലും ഞാൻ തള്ളില്ല. കാരണം ഒരു ജീവിതകാലം മുഴുവൻ നീ കോടതിക്കാരനായിട്ടേ എന്റെ മക എന്റെ അമ്മേനെ നീ കൊന്ന് തിന്ന പോലെയാക്കി നീ ട്ടാ. നീ ശവാക്കി പവാക്കിന്ന് പവനാക്കിന്ന്.